അത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ആണ് അതിൻ്റെ ഒരു ബേസ് പോർഷൻ ആയിട്ട് നമുക്ക് ഒരു ഏരിയ വരും കേട്ടോ നല്ല രസമുണ്ട് കാണാൻ നല്ല ഗ്ലിറ്ററിങ് ഉണ്ട് ഇതിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ തരം വസ്ത്ര മെറ്റീരിയലുകളുടെയും റണ്ണിങ് മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും അനുഭായ് ഹലോ വെൽക്കം ടു വീഡിയോ വെൽക്കം ദീഡിയോൽക്കും നമസ്കാരം തീർച്ചയായിട്ടും ത്തിലെ മലയാളിയാണ് നമ്മുടെ അനുഭവായി നിങ്ങൾക്ക് എന്ത് വസ്ത്രത്തിന്റെ എന്ത് ആവശ്യത്തിനും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടെങ്കിൽ അനുഭായ് അതിനുവേണ്ടിയുള്ള എല്ലാ ഹെൽപ്പുകളും കാര്യങ്ങളും എല്ലാം തരും റണ്ണിംഗ് മെറ്റീരിയൽസ് ആണ് ആളുകളിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ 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 കടയിൽ മീറ്ററിന് സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് സെക്ഷൻ ഓ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് നമുക്ക് പറയാൻ സാധിക്കും വെരി ബ്യൂട്ടിഫുൾ ഷൈനിങ് കണ്ടോ ഓ നല്ല സ്മൂത്ത് ആണ് നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല കട്ടിയുണ്ട് സ്മൂത്തുമാണ് അതാണ് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഇതുപോലെയുള്ള റണ്ണിംഗ് മെറ്റീരിയൽസ് ഒക്കെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഓർഗൻസ ഓർഗൻസൈൽ ഇത് സിൽവർ ജെറി വർക്ക് ഉണ്ട് അതുപോലെ ിൽ അതായത് ഗോൾഡൻ ജെറി ഗോൾഡൻ ചെറി ചുരിദാറൊക്കെ ചെയ്ത് വീട്ടില് ചെയ്ത് പോലെ തയ്ച്ച് കൊടുക്കുന്ന വിൽക്കുന്ന ആളുകളൊക്കെ ചെറിയ ചെറിയ തയ്യക്കട നടത്തുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ഹെൽപ്പ് ആണ് അവർക്ക് ഇതിലൊക്കെ ഡിസൈനർ അടിപൊളി ചുരിദാ ഡിസൈനെ ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് ഗൗണോ അല്ലെങ്കിൽ ഒക്കെ നമുക്ക് തയ്ക്കുന്ന തയ്യക്കടക്കാർക്കൊക്കെ പറ്റിയ ഐറ്റം ആണ് നമുക്ക് ആ ഒരു മെറ്റീരിയൽ ഇതും അങ്ങനെ തന്നെയുള്ള ഒരു മെറ്റീരിയൽ ആണ് ഒക്കെ എംബ്രോയിഡറിയും സീക്വൻസും ഉണ്ട് ജെറി ഐറ്റം ഉണ്ട് ജെറി കോൺസെപ്റ്റ് ഉണ്ട് എംബ്രോയിഡ് ത്രേഡ് വർക്കും ഉണ്ട് സീക്വൻസ്ഡ് ഐറ്റംസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രഷ് കളർ ഉണ്ട് നോക്കാതില്ലോർജത്തിലെന്തെങ്കിലും തരാം പേസ്റ്റൽ കളർ ഉണ്ട് ഡാർക്ക് കളർ കളറുണ്ട് അതുപോലത്തെ ഡാർക്ക് റാണി കളർ ഇത് നമ്മുടെ നെറ്റ് ഐറ്റം വർക്ക് നോക്കുന്നു ഇതിലെ നമ്മുടെ ലെങ്ങാസ് എല്ലാം ലെഹങ്കാസ് ഗൗണ് ദൂപ്പട്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ നെറ്റിൽ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത് അടുത്ത് ഇത് ആ ഇത് വേറെ ഡിസൈൻ ആണ് ഓക്കെ ഓ

ിമ്മിച്ചു ജിമ്മിച്ചു ഇതിന്റെ ഓരോ അതായത് ഇപ്പൊ ഈ ഒരു മോഡൽ വീഡിയോ തീരത്തേ ഇല്ല പിന്നെ നമുക്ക് ഈ കണ്ടെന്റ് ഒക്കെ പല പല ഡിഫറന്റ് ഷെയ്ഡ്സും വെറൈറ്റി കളേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ പിന്നെ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡ് ആയിട്ട് നമ്മുടെ സൗത്ത് ഇന്ത്യൻ പ്രിന്റ് ഓ സൗത്ത് ഇന്ത്യയിൽ ഇപ്പൊ ഏറ്റവും ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കേരളിന്റെ കളക്ഷൻസ് ആണ് കാണുന്നത് ഈ എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേൺ ആണ് മെയിൻ ആയിട്ട് പോകുന്നത് കോട്ടണില് ഓ ഇത് ടോപ്പ് ഓ ഇത് ബോട്ടം ഇത് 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 ടോപ്പ് ടോപ്പ് സെറ്റ് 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 ടു ടു ആണ് അതുപോലെ ഓ ആയിട്ട് വാങ്ങിക്കാൻ അല്ലേ മിനിമം 30 20 മീറ്റർ മുറിച്ച് വെടിക്കണം ഓ 5 10 മീറ്റർ അങ്ങനെ ചോദിച്ചാൽ തരത്തില്ല അതുപോലെ ഇത് ഓരോരോ സാമ്പിൾ കാണിച്ചു ഇപ്പോ ഇപ്പം നിങ്ങൾക്ക് ഇത് കളർ ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വേറെ കളറുടെ ഓപ്ഷനും ഉണ്ട് അത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഞാൻ ഞാനൊരു ജസ്റ്റ് സാമ്പിൾ ആയിട്ട് കാണിച്ചു തരവാ അതുപോലത്തെ നമ്മുടെ അടുത്ത് ഇത് ഡയ്യബിൾ ഐറ്റം ആണ് ഐറ്റം അല്ലേ ഏത് കളറിൽ പറഞ്ഞു ആ കളറിൽ നമുക്ക് ഇത് ഡൈ ചെയ്തെടുക്കാം ഗോൾഡൻ ചെറിയ വർക്കുകളാണ് നമുക്ക് റൗണ്ട് ഉണ്ട് അതെ അതെ നമ്മുടെ നാട്ടിൽ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് ഓക്കെ ഡയബിൾ ഫാബ്രിക്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് ഇഷ്ടംപോലെ ചോദിച്ചല്ലേ ലൈറ്റ് കളറുണ്ട് ഡാർക്ക് കളറുണ്ട് പേസ്റ്റൽ കളറുണ്ട് ഇതുപോലത്തെ ഇഷ്ടംപോലെ ഓ ഇത്ര അധികം കളേഴ്സ് ഉണ്ട് അല്ലേ ഇത്ര അധികം കളർ വേരിയേഷൻസ് ആണ് അതുപോലത്തെ കസ്റ്റമറിന്റെ ഇഷ്ടമുണ്ട് കസ്റ്റമർ പറയുമ്പോ എനിക്ക് ഈ ഫാബ്രിക് വേണം ജോർജറ്റ് വേണം മോഡൽസ് വേണം ചന്ദരി വേണം പ്ലെയിൻ ഐറ്റം അതിൽ എനിക്ക് ഞാൻ പറയുന്ന വേറെ ഡിസൈൻ ഉണ്ടെങ്കിൽ ഓ പിടിച്ചേ ഓക്കേ ാണ് പോയിരിക്കുന്നത് നോക്കിയേ നോക്കിയേ അധികം ആണ് എത്ര പാറ്റേൺസ് നിങ്ങൾക്ക് നിങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കോ അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി അതൊന്നും തീരുന്നില്ല അങ്ങോട്ട് പീയൂഷിനെ വലിച്ചു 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 അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഇത്രയധികം ഡിസൈൻസിൻ്റെ പ്രിൻ്റഡ് ഡിസൈൻസിൻ്റെ വൈവിധ്യം ഇഷിതാ ഹൗസ് നിങ്ങളുടെ മുന്നിലേക്ക് ഒരുക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്രയധികം വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസ് വിൽക്കുന്ന ഒരു സ്ഥാപനം നിങ്ങൾക്ക് വേറെ എവിടെയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ഇഷിത ഹൗസിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാണ് അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ ഇത്രയധികം ായിരക്കണക്കിന് പ്രിന്റിംഗ് ഡിസൈനുകളാണ് ഇവിടെ ഇരിക്കുന്നത് ഈ പറയുന്ന പ്രിന്റ് കസ്റ്റമർ ഏത് ഫാബ്രിക്കില് വേണം ആ ഇത് പ്രിന്റ് കൊടുക്കും ഈ ഒരു എനിക്ക് ഇന്ത്യയിൽ നമ്മുടെ ഡിസൈൻ ഉണ്ട് അടുത്ത ഡിജിറ്റൽ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ഇത് നോക്കിയേ ഡിജിറ്റൽ തന്നെ എല്ലാ വേറെ വേറെ ഓ എല്ലാം ഈ ബോക്സിൽ ഓരോന്നും നിങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ചൂസ് ചെയ്യാം ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഫാബ്രിക്കിലേക്ക് വേണമെങ്കിലും അവരിത് ചെയ്തു തരും ഹൗസ് നമ്മുടെ സൂര്യത്തിലെ വളരെ വലിയൊരു വസ്ത്ര ഫാക്ടറി ആണ് കേട്ടോ ഇതൊരു ഫാക്ടറി ആയതുകൊണ്ടാണ് എല്ലാ തരം വസ്ത്രങ്ങളും ഈ പറഞ്ഞ പോലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ നൂറ് രൂപേ താഴെയൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ ഇത്ര അധികം ഉണ്ട് നമ്മുടെ നാട്ടിലെ കേരളയുടെ ഒരു കസ്റ്റമർ മെയിൻ ഈ അജ്രക് പ്രിന്റ് വന്ന് കസ്റ്റമൈസ് ചെയ്യാൻ നമ്മുടെ അടുത്ത് ഓർഡർ തന്നിട്ട് പോയത് ആ ഐറ്റംസ് ഇതെല്ലാം റെഡി ആയിക്കൊണ്ട് ഓ നമ്മുടെ കേരളത്തിലേക്കുള്ള ഒരു കസ്റ്റമർ അങ്ങോട്ട് ഇപ്പൊ അജയ്ക്ക് നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആണല്ലോ അതുകൊണ്ട് ഒരു കസ്റ്റമർ ഷോപ്പിലെ കസ്റ്റമർ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണല്ലോ എല്ലാം പേരെഴുതി ആ ഷോപ്പിന്റെ പേരും ഒക്കെ വെച്ച് അവർ പാർസൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇത് ഇന്നോ നാളെയൊക്കെ കയറി അങ്ങോട്ട് കേരളത്തിലേക്ക് പോകല്ലേ ഫിഫ്റ്റീൻ ലാക്സ് പർച്ചേസ് ചെയ്തിരിക്കുക അതിൽ ലെവൻ ലാക്സിൽ വരും മെറ്റീരിയൽ ഓ കുർത്തി പ്രിന്റ് റെഡി ആക്കി കിട്ടും നോക്കി അജറക്കിന്റെ വൈവിധ്യമാർന്ന കളക്ഷൻസ് ആണ് ഇത്രയും കളക്ഷൻ ഒന്നും വേറെ എവിടെയും അജ്രക്കില് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല അപ്പൊ നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽസ് വേണമെങ്കിൽ ഇതൊരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനാണ് കാര്യം ഇവരൊരു ഫാക്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും അല്ലേ എത്ര മീറ്റർ വേണമെങ്കിലും നമുക്ക് അത് ചെയ്യാൻ സാധിക്കും ഫ്രണ്ട്സ് ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇഷിതാ ഹൗസിൻ്റെ റണ്ണിംഗ് മെറ്റീരിയൽസിൻ്റെ വിശേഷങ്ങൾ അപ്പോൾ ഒരു എ ടു സെൻറ്റ് റണ്ണിംഗ് മെറ്റീരിയൽസിൻ്റെ ആവശ്യത്തിന് നിങ്ങൾ വേറെ എവിടെയും ഇനി ഇന്ത്യയിൽ പോകേണ്ട ഓൾ കേരള ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ് അബ്രോഡ് കൺട്രീസിലേക്കും നമുക്ക് ദുബായിലേക്കും സിംഗപ്പൂരിലേക്കും ഏത് രാജ്യത്തിലേക്കും വേണമെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് ഡെസ്പാച്ച് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് താഴെക്കാണ്ട നമ്പറിലൊന്ന് വിളിച്ചാൽ മാത്രം മതി നേരിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വീഡിയോ കോളിംഗ് ഫെസിലിറ്റി മലയാളം സംസാരിക്കുന്ന അനുപായ അനൂപ് നായർ ഇവിടെ ഉണ്ട് അദ്ദേഹമായിട്ട് വീഡിയോ കോളിംഗ് ഫെസിലിറ്റി നിങ്ങൾക്ക് അവൈലബിൾ ആണ് സോ മച്ച് വെൽക്കം സർ ഓക്കെ അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം ബൈ ബൈ